എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സ് എന്ന ചിത്രത്തിൽ ജയറാമിന് പകരം അഭിനയിക്കേണ്ടിയിരുന്നത് സുരേഷ് ഗോപി. പക്ഷെ എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ഇത്ര നല്ലൊരു കഥാപാത്രത്തെ നഷ്ടമായത്? മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് സുരേഷ് ഗോപി. ഇന്ന് സിനിമയെക്കാളും രാഷ്ട്രീയത്തിലാണ് ശ്രദ്ധ നൽകുന്നത്. സുരേഷ് ഗോപിയുടെ കരിയർ ഗ്രാഫ് സിനിമാ ലോകത്ത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർക്കൊപ്പം താരമൂല്യമുള്ള നടനാണ് സുരേഷ് ഗോപി. എന്നാൽ പല വീഴ്ചകളും കരിയറിൽ ഇദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. പോലീസ് വേഷങ്ങളിൽ തളയ്ക്കപ്പെട്ട ഒരു കാലഘട്ടവും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ വലിയ ഇടവേളയും കരിയറിൽ വന്നു. പല ഹിറ്റ് സിനിമകളും സുരേഷ് ഗോപിക്ക് നഷ്ടമായിട്ടുണ്ട്. ഇതിലൊന്നാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന സിദ്ദിഖ് ലാൽ ചിത്രം. ജയറാം ചെയ്ത വേഷത്തിന് ആദ്യം പരിഗണിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. എന്നാൽ നടൻ ഈ സിനിമ ചെയ്യാൻ തയ്യാറായില്ല. ആദ്യം സമ്മതം പറഞ്ഞ സുരേഷ് ഗോപി പിന്നീട് ഈ ചിത്രത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതേക്കുറിച്ച് അന്തരിച്ച സംവിധായകൻ സിദ്ദിഖ് മുമ്പൊരിക്കൽ ഇങ്ങനെ സംസാരിച്ചിരുന്നു. സിനിമ വിഷുവിന് റിലീസ് ചെയ്യുമെന്ന് കാർഡടിക്കണം. മുകേഷും ശ്രീനിവാസനും സുരേഷ് ഗോപിയും കൂടെ ഫോട്ടോ എടുക്കണം. സുരേഷ് ഗോപി ഇവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ. ഫോട്ടോ എടുക്കാൻ മൂന്നുപേരെയും ഒരുമിച്ച് കിട്ടിയില്ല. അവസാനം കാർഡടിക്കേണ്ട ദിവസം വന്നപ്പോൾ ഫോട്ടോ ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ വരപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാർട്ടൂണിസ്റ്റിനെ കൊണ്ടാണ് വരപ്പിച്ചത്. പക്ഷേ ആരെയും കണ്ടാൽ മനസ്സിലാവുന്നില്ല. മാറ്റി വരയ്ക്കാനുള്ള സമയവുമില്ല. കാരണം നാളെ പ്രിന്റിങ്ങിന് പോയാലേ കാർഡ് കിട്ടൂ. ഫോട്ടോയുടെ താഴെ എല്ലാവരുടെയും പേരെഴുതാൻ തീരുമാനിച്ചു. ആദ്യം നിൽക്കുന്നത് മുകേഷാണ്. മുകേഷിന്റെ പേര് ആദ്യം എഴുതി. ഈ കാർഡാരോ സുരേഷ് ഗോപിയെ കാണിച്ചു കൊടുത്തു. നീ അല്ല മെയിൻ റോൾ, മുകേഷാണെന്ന് പറഞ്ഞു. സുരേഷ് നേരിട്ട് വിളിച്ച് ചോദിച്ചില്ല. അന്ന് മമ്മൂക്കിയും ലാലും സുരേഷും ഏതാണ്ട് ഒപ്പം നിൽക്കുന്ന താരങ്ങളാണ്. ഡേറ്റ് പറയാൻ വേണ്ടി ചെല്ലുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, അത് ആലോചിക്കണം, വിഷുവിന് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിനു മുമ്പ് അരോമയുടെ ഒരു പടം ഏറ്റിട്ടുണ്ടെന്നും പറഞ്ഞു. ഒരു വർഷം മുമ്പാണ് സുരേഷ് ഗോപിയെ ഞങ്ങൾ സമീപിച്ചത്. സുരേഷ് ഗോപിയെ മാറ്റാമെന്ന് താനും ലാലും തീരുമാനിച്ചു. അഭിനയിക്കാൻ പറ്റില്ലെന്ന് നടൻ തീർത്ത് പറഞ്ഞിരുന്നെന്നും സിദ്ദീഖ് ഓർത്തു. പക്ഷേ അന്ന് സുരേഷ് ഗോപിക്ക് നഷ്ടപ്പെട്ടത് തൻ്റെ കരിയറിലെ തന്നെ നല്ലൊരു കഥാപാത്രമാണ്. ആ കഥാപാത്രം ജയറാമാണ് ചെയ്തത്. ആ ഒരു സിനിമ സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തു.
ഒരുപാട് കൂട്ടുകാർ Mazhavil Media videos കാണുന്നുണ്ടെങ്കിലും കുറച്ച് പേരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് Mazhavil Media എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും.